Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പുതും പുത്തൻ പലഹാരമായിട്ടാണ്. അപ്പോൾ ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് കാണുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് രണ്ട് നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം പഴമുള്ള നേന്ത്രപ്പഴം എടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഈ നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ പഴത്തിട്ട് കൊടുത്ത് അത്യാവശ്യം വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴം നന്നായി വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് തന്നെ വരുന്ന വരെ നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പഴം ഒന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പഴം വേവുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ ഏലക്ക പൊടിച്ചതും ഈ മൂന്നും കൂടിയിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിനായിട്ട് ഒരു ഫ്രോക്ക് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പഴം വെന്തിട്ടുണ്ടോയെന്ന്. ഇവിടെ നമ്മുടെ പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചൂടാറാൻ വെക്കാം. ഇതിപ്പോൾ ഇവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ദാ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ പഴത്തിനൊന്ന് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് ഇതിലത്തുള്ള കറുത്തതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലത്തെ കറുത്ത സാധനങ്ങളൊക്കെ ഞാനിതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ വേണം നമ്മൾ ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് പരത്തി കിട്ടുന്ന രീതിയിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഇവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ബാറ്റർ എടുത്തിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ മിക്സ് നമുക്കതിനുള്ളിൽ ഫില്ല് ചെയ്തിട്ട് ഒന്ന് നന്നായി ഒന്ന് അടച്ച് വെച്ച് നല്ല രീതിയിൽ നമുക്കൊന്ന് കാണാക്കാത്ത രീതിയിലൊന്ന് നന്നായി ഒന്ന് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഞാൻ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതേപോലെ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ദാ ഞാൻ എല്ലാം ഇതിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരെണ്ണം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ആദ്യമേ വേവിച്ചത് കാരണം തന്നെ നമ്മുടെ പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പലഹാരം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറമെ നല്ല ക്രിസ്പിയും പിന്നെ അകം നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിവിടെ ദാ ഒരെണ്ണം ദാ മുറിച്ച് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉൾഭാഗത്ത് നമ്മുടെ ആ കോട്ടിങ്ങും പിന്നെ പുറത്താ ഇതും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.